എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, സ്ഥിരമായിട്ട് ലൈവിൽ വരുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്, ഒരേപോലെ ഇരിക്കും കമന്റ് എല്ലാം. എന്താണെന്ന് പറഞ്ഞാൽ, കല്യാണം കഴിഞ്ഞതാണോ, ആണെങ്കിൽ ഹസ്ബൻഡ് എവിടെയാണ് എന്ന് ചോദിക്കാറുണ്ട്. ഞാനതിന് മാന്യമായി തോന്നിയതുകൊണ്ട് മാന്യമായിട്ട് തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. കുറേയേറെ പേര് ഇതേപോലത്തെ ചോദ്യം ചോദിക്കും. അവർക്കറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ലൈവ് കാണുമ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരതോടെ നിർത്തും. പിന്നെ നമ്മുടെ ലൈവ് കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ കൂടെ ട്രാവൽ ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ ലൈവിൽ ഇതുപോലത്തെ ഒരു ചോദ്യം വന്നു, കല്യാണം കഴിഞ്ഞതാണോ? ഞാൻ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വെളിയിലാണെന്ന് പറഞ്ഞു. അതും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പം അടുത്ത കമൻറ്റ്, ആ അല്ലെങ്കിലും പ്രവാസികളുടെ ഭാര്യമാർ അങ്ങനെയാ, ഇവളുമാർക്കൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ എന്നും പറഞ്ഞിട്ട് അങ്ങ് നെഗറ്റീവ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് എനിക്ക് അത് കണ്ടപ്പോൾ അവിടെ റിപ്ലൈ കൊടുക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ പ്രവാസികളുടെ ഭാര്യമാരും അങ്ങനെയാണോ? എന്താ എന്താ പ്രവാസികളുടെ ഭാര്യ ഭർത്താവ് ഭർത്താക്കന്മാരെ അടുത്തില്ല, അപ്പൊ അങ്ങനെയെങ്കിൽ ഇവളുമാര് അങ്ങനെയാണ്, തന്നെത്താൻ അങ്ങ് ജഡ്ജ് ചെയ്യാം. അപ്പം നാട്ടില് ഭർത്താക്കന്മാരുള്ളവരുടെ ഭാര്യമാരൊന്നും ഒന്നും ചെയ്യുന്നില്ലേ? എൻ്റെ സംശയമാണ്, ഒന്നും ചെയ്യുന്നില്ലേ? അപ്പൊ ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇവര ഇവിടെ ഉള്ളവരങ്ങനെ അല്ലെങ്കിൽ അവിടെ ഉള്ളവരങ്ങനെ എന്ന് പറയാനൊന്നും അല്ല. അപ്പൊ ഭാര്യമാർക്ക് മാത്രമേ കുറ്റമുള്ളൂ? ഭർത്താക്കന്മാരെന്താ ഭാര്യമാരെ വിട്ടിട്ട് പോകുന്നവരില്ലേ? മക്കളെ വിട്ടിട്ട് പോകുന്നവരില്ലേ? എന്താ മക്കൾ അവരുടെ അല്ലേ? എന്നിട്ട് വിട്ടിട്ട് പോകുന്നവർ എത്രയോ പേരില്ലേ? പണ്ട് കാലത്ത് അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ സോഷ്യൽ മീഡിയ വളർന്നപ്പോൾ പെണ്ണുങ്ങൾ അതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പെണ്ണുങ്ങൾക്ക് മൊത്തം പഴിയാണ്. അവളുമാരങ്ങനെ തേച്ചിട്ട് പോയി, മക്കളുണ്ടായിട്ടും തേച്ചിട്ട് പോയി, മക്കളെ ഇട്ടേച്ച് പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്താ മക്കള് അമ്മയ്ക്കും അച്ഛനും തുല്യരല്ലേ? രണ്ടുപേർക്കും അവകാശമുണ്ട്. അമ്മയ്ക്ക് മാത്രമാണ് മക്കള് എന്നെവിടെയെങ്കിലും നിയമമുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ അച്ഛന് മാത്രമാണ് മക്കള് എന്നെവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അച്ഛനും മക്കളാകുമ്പോൾ അച്ഛനും അമ്മയും ഒക്കെ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, പ്രവാസികളുടെ ഭാര്യമാര് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഇവളുമാരൊക്കെ അല്ലെങ്കിൽ എങ്ങനെയാ, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രവാസിമാരുടെ ഭാര്യമാര്? ഓ ഭർത്താവ് അടുത്തില്ല, അങ്ങനെയെങ്കിൽ പിന്നെ ഒരു ലൈവ് ഇടാ, രാത്രിയായി കഴിഞ്ഞാൽ കുറേ പേര് വരും, അങ്ങനെയുള്ള ലൈവാണോ കണ്ടത്? അപ്പോൾ ഛേദമില്ലാത്തൊരു കാര്യം, അതായത് ഇങ്ങനെയുള്ളവർക്ക് നേരെ ചൊവ്വേ ഒരു അഡ്രസ്സില്ല, സ്വന്തമായിട്ട് അഡ്രസ്സ് ഇല്ലാത്തവൻ, സ്വന്തമായിട്ട് കുടുംബത്തിൽ ഉത്തരവാദിത്തമില്ലാത്തവൻ, കൂടപ്പിറപ്പുകളോട് സ്വന്തം അപ്പനും അമ്മയ്ക്ക് ഒരു നേരത്തെ മരുന്നിന് പോലും ഉപകാരമില്ലാത്ത, ഒന്നിനെയും കൊള്ളാത്ത, ശരിക്കും പറഞ്ഞാൽ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്ന ഇതുപോലത്തെ കുറേ തേർഡ് റേറ്റ് ആളുകളുണ്ടാവും കുറേ. അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവർക്കാണ് ഉള്ളവരെയാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയുള്ളവരാണ് എന്തെങ്കിലും കുറച്ച് കാശ് കിട്ടിക്കഴിഞ്ഞാൽ അത് മൊബൈൽ റീചാർജ് ചെയ്ത് രണ്ടോ മൂന്നോ ജി ബി ഡാറ്റ ഉണ്ടാകും. അതൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അന്നത്തെ ഡാറ്റ പോകും. അപ്പോൾ ഒരു മനസ്സുഖമാണ്. കുറേ പേരിങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കയറി, ഇപ്പോൾ എഫ് ബി ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, നമ്മളിങ്ങനെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരിങ്ങനെ രാത്രി ഇങ്ങനെ ലൈവ് ഉണ്ടാവും. അപ്പോൾ കുറേ ഏറെ ഇങ്ങനത്തെ ഈ ഇതുപോലത്തെ, അല്ലെങ്കിൽ അവർ അവർ കണ്ടിട്ടുള്ളതൊക്കെ അതുപോലത്തെ ആയിരിക്കും. അങ്ങനെയൊക്കെ കയറി കുറേയൊക്കെ അവിടെ കമന്റ് ഇട്ട് കുറേ ഭാഷ അറിയാത്തതിലൊക്കെ പോയിട്ടുണ്ടാവും. അവിടെയൊക്കെ വെറുതെ ഒരു മനസ്സൊക്കെ, കാരണം അത്രയും ജി ബി ഉണ്ട്, എങ്ങനെയെങ്കിലൊക്കെ അതൊക്കെ തൊലയ്ക്കണം. അവന് കുടുംബത്ത് നോക്കാനുള്ള വക്കില്ല ശരിക്കും പറഞ്ഞാൽ. അവൻ അതൊന്നും ശ്രദ്ധിക്കണ്ട, എവിടെയെങ്കിലും കിടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ പറഞ്ഞാണ് ശീലം. അതാണ് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനെന്ന് പറയും. അപ്പോൾ അങ്ങനെ കണ്ട് അതേപോലെ എങ്ങനെയോ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം ആ പ്രവാസിയുടെയാണ് എന്നറിഞ്ഞപ്പോൾ ഒരു മനസ്സുഖം അവന്, ഇവിടെ ഒരു കൊട്ടലും. അപ്പൊ എനിക്ക് അവിടെ പോയിട്ട് അവന് ആ അല്ലെങ്കിൽ ആ കമന്റ് ഞാനത് വായിച്ചില്ല, അവിടെ അത് ഞാനത് പറയണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ് അതിങ്ങനെ ചെയ്യുന്നത്. എവിടെ ആരോ എന്തോ ഏതോ ഒരു പ്രവാസിയുടെ ആരോ അങ്ങനെ ചെയ്തു തേച്ചു എന്ന് പറഞ്ഞാൽ എത്രയോ ഭാര്യമാർ മാത്രമല്ല തേക്കുന്നത്, അത് എത്രയോ പേര് ഭർത്താക്കന്മാരും ഭാര്യമാരും ഇട്ടിട്ട് പോകുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ രണ്ടും പിരിച്ചിട്ട് ഇന്നവർ നല്ലവർ, ഇന്ന കാറ്റഗറി ഈ മോശമാണ് എന്നും പറയാൻ ഞാൻ ആളല്ല. ഒരാളുടെ ലൈഫും അല്ലെങ്കിൽ ഒരാളുടെ ഒരു കുടുംബത്തിനും ഇതുകൊണ്ടാണ് എന്ന് ജഡ്ജ് ചെയ്യാനുള്ള റൈറ്റും എനിക്കില്ല. പേഴ്സണലി ഞാൻ അതിന് തയ്യാറല്ല. അവർക്കേ അറിയുള്ളൂ ആ കുടുംബത്തിന് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ട് വിട്ടിട്ട് പോയി എന്നുള്ളത്. ഒരു പക്ഷേ എല്ലാം ഒരു ചെറിയൊരു പ്രശ്നത്തിൽ നിന്ന് തുടങ്ങുന്നുണ്ടാവും. രണ്ടുപേരും തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന, അല്ലെങ്കിൽ ഒരാൾ താഴ്ന്നു കൊടുത്താൽ തീരാവുന്ന ഇടത്തുനിന്നായിരിക്കും ആരാദ്യം താഴും, അല്ലെങ്കിൽ കുറേ തുറന്നു പറയാത്തതിൻ്റെ, അല്ലെങ്കിൽ ഭർത്താവ് വൈകിട്ട് വരുന്ന സമയത്ത് ഭാര്യമാർ എന്തെങ്കിലും കുറേ വീട്ടിൽ, ഭാര്യമാർക്ക് വീട്ടിൽ അങ്ങനെ ചുമ്മാ ഇരുന്ന് ഉണ്ടോ ഉറങ്ങണതൊന്നുമല്ല. വീടെന്ന് പറയുമ്പോൾ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് പണികളുണ്ട്. വീട്ടിനകത്തും തന്നെ കുട്ടികളുടെയും ഭർത്താവിൻ്റെ എല്ലാവരും കാര്യം നോക്കലും ഒരുപാട് പണിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശമ്പളമില്ലാത്ത ജീവനക്കാരാണ് വീട്ടിലെ ഭാര്യമാര്. ഒക്കെ ജോലിക്ക് പോകാൻ വിദ്യാഭ്യാസമൊക്കെ കൂടിയത് കൊണ്ടാണ് കുറേയൊക്കെ അവർ പ്രതികരണ ശേഷിയെങ്കിലും ഉള്ളവരായിട്ടുള്ളത്. അപ്പൊ കുറേ പേര് ഭർത്താക്കൻ പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളാണ് അവർക്ക്. ആ വീട്ടിൽ എന്താ ഇപ്പൊ മല മറയ്ക്കലാണ്, എന്താ പണി, രാവിലത്തെ ചോറും കറിയും വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, മിണ്ടാതെ ഉറങ്ങല്ലേ, ടി വിയുടെ മുൻപിലല്ലേ, ഇപ്പൊ മൊബൈലിൽ കുത്തലല്ലേ, ഇതൊക്കെയായിരിക്കും പറയുന്നത്. പക്ഷെ അവർക്ക് കുറേ ഉണ്ട് പറയാൻ. അവർക്ക് ചിലപ്പോൾ സ്നേഹമുള്ള ഒരു നോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പരിഗണന കൊടുത്തിരുന്നെങ്കിൽ അവരല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഒരു ആവശ്യങ്ങൾ പറയാനുള്ളതൊക്കെ ഉണ്ടാകും. അതായിരിക്കും വൈകിട്ട് വരുമ്പം പറയാൻ നിൽക്കുന്നത്. പക്ഷെ അവിടെ ഭർത്താവും കേൾക്കാനുള്ള ക്ഷമ കാണിക്കില്ല. അപ്പൊ വരുന്ന അവഗണിച്ചു എന്നുള്ളൊരു തോന്നലാവും അവരുടെ മനസ്സിലത് കുറെ കൂടി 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 അവർക്ക് എവിടെന്നെങ്കിലും ആരെങ്കിലും അവർ പറയുന്നത് കേൾക്കാൻ ഇപ്പൊ കയ്യിൽ മൊബൈൽ ഉള്ളത് കൊണ്ടും ഒരു ചെവി അപ്പുറത്തോട്ടുള്ള അപ്പുറത്തുള്ളത് കൊണ്ടും ഇവർ പറയുന്നത് കേൾക്കുന്നത് കൊണ്ടായിരിക്കും ഇതിനേക്കാളും ബെറ്റർ അതാണ് എന്ന് തോന്നുന്നവരുണ്ടാകാം.
അങ്ങനെയും സംഭവിക്കുന്നവരുണ്ടാകാം. അതേപോലെ തന്നെ ഭർത്താക്കന്മാരാണെങ്കിൽ ഒരുപാട് വീട്ടിൽ പുറത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് വരുമ്പോൾ അവർക്ക് ഏത് നേരം ചിലപ്പോൾ വീട്ടിൽ വന്ന് കല്യാണം കഴിഞ്ഞു മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞാൽ മക്കളാവുക, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ചു പോകുമ്പോൾ കുറേ കഷ്ടപ്പാടും എല്ലാത്തിനും വേണ്ടത് പണമാണ്. അപ്പൊ അതിന്റെ കുറവ് വരുമ്പോൾ കുറേ മനപ്രയാസങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചിരിക്കാനോ സിനിമയ്ക്ക് പോകാനോ അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് വർത്താനം പറയാനോ അവർക്കൊന്നും സമയമുണ്ടല്ല. അവർ തലയിലൊരു നൂറ് ടെൻഷൻ ഉണ്ടാകും. ഇപ്പൊ വാടകയ്ക്കാണെങ്കിൽ വാടകയ്ക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികളുടെ ഫീസ്, അതിനിടയിൽ അപ്പന് മരുന്നില്ല അമ്മയ്ക്ക് മരുന്നില്ല അത് വാങ്ങണം, ഇനിയിപ്പോ എന്തെങ്കിലും കൂട്ടി കുടുംബത്തോടൊപ്പം ഒന്ന് പുറത്തു പോയി അപ്പ അമ്മമാര് പറയുന്നതൊക്കെ ഇതൊരു പെൺകൊന്തനാണ്, പെണ്ണ് കെട്ടിയതോടുകൂടി അങ്ങനെയൊക്കെ കുറെ കുത്തുവാക്കുകൾ അവരും കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവർ തലയ്ക്കകത്ത് ഒരു പക്ഷേ ഒരു സ്നേഹത്തോടെ തോന്നിയാൽ തന്നെ വീട്ടിലെ സാഹചര്യം അങ്ങനെയായിരിക്കില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്തായിരിക്കും ഒരു പക്ഷേ ഭാര്യ എന്തെങ്കിലും പറയാൻ വേണ്ടി പോകുമ്പോൾ ഓ മടുത്തു നിന്നെ കൊണ്ട്, നീയും എന്നെ മനസ്സിലാക്കില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അവർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കാം വരിക. അല്ലാതെ ഉള്ളു തുറന്ന് നിന്നെ എനിക്ക് വേണ്ടെന്ന് അങ്ങനെ പെട്ടെന്ന് ആരെങ്കിലും പറയുമോ? അങ്ങനെയൊന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങൾ മനസ്സിൽ വെച്ച് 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 വലുതായിട്ടായിരിക്കും അവിടെ വലിയൊരു വിള്ളലും വരുന്നതും. എവിടെയെങ്കിലും ആരെങ്കിലും ചിലപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടി നീ നല്ലവളാണ് പറയുന്നവരോട് ഇട്ടേച്ച് പോകുന്നവരൊക്കെ ഉണ്ടാകാം. അതൊക്കെ വേറെ ചില കുറെ ആളുകളായിരിക്കും. എന്നും പറഞ്ഞ് എല്ലാ ഭാര്യമാരും അങ്ങനെയാണെന്നും അല്ലെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണെന്നും എന്ന് പറയുന്നതിനോടാണ് എന്ന് ഓ ഈ പ്രവാസികളുടെ ഭാര്യമാരൊക്കെ ഇങ്ങനെയുള്ളവരാണ് അല്ലെങ്കിലും അങ്ങനെയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പൊ ഇതൊരു കമന്റിൽ തീർക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് വീഡിയോ ചെയ്തത്. അപ്പൊ നാട്ടിലുള്ളവരുടെ ആണുങ്ങളുടെ ഭാര്യമാർ, നാട്ടിലുള്ള ഭർത്താക്കന്മാരുടെ ആണെങ്കിലും പ്രവാസികളുടെ ആണെങ്കിലും പോണ്ടവർ വിചാരിച്ചാൽ പോകും. അത് അവർ അവർക്കുള്ളിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അതെങ്ങനെ ജീവിക്കണം എന്നുള്ളത് ജീവിക്കാനുള്ള അവകാശം അവരുടെ കയ്യിൽ തന്നെയാണ്. പിന്നെ പച്ചയായ ജീവിതത്തിൽ പരിഗണനയേക്കാൾ കൂടുതൽ അവഗണനയായിരിക്കും കൂടുതൽ കിട്ടുക. അപ്പൊ അതൊക്കെ തിരിച്ചറിയുമ്പോൾ കുറേയേറെ താമസിക്കും. പക്ഷേക്കെ ഇപ്പൊ പ്രതികരണ ശേഷി ഉള്ളതുകൊണ്ടും കുറെ പേര് റിയാക്ട് ചെയ്യുന്നതൊക്കെ ഈ വിധത്തിലായിരിക്കും എന്നും വെച്ച് ആരുടെയും ജീവിതത്തിൽ ആരെന്ത് ചെയ്താലും അത് ശരി എന്ന് പറയാനും ഞാനാളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, എവിടേക്കോ എന്തൊക്കെയോ കണ്ടു, അല്ലെങ്കിൽ ആരൊക്കെയോ ലൈവിൽ കയറി കുറെ കുത്തി, അല്ലെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു എന്നും പറഞ്ഞ് ഇവിടെ വന്നിട്ട് തലയും വാലും ഇല്ല, സ്വന്തം അഡ്രസ്സും ഇല്ലാതെ സ്വന്തം മുഖവും ഇല്ലാതെ അങ്ങനെ വന്നിട്ട് കുറച്ച് കൊട്ടിയിട്ട് പോകാ എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് പറയാനാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്തത്.